ദുഃഖ വെള്ളിയാഴ്ച്ച വിശ്വാസികൾ കറുത്ത വസ്ത്രം ധരിക്കണമോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ റിഞ്ചു അച്ഛൻ christian wisdom എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന വളരെ സ്നേഹത്തോടെയുള്ള അല്ലെങ്കിൽ വളരെ കരുതലോടുള്ള സംഭാഷണങ്ങൾ മാത്രമുള്ള ചാനൽ. ആരുടെയും കുറ്റം പറയാനൊന്നും നമുക്ക് സമയമില്ല. മറിച്ച് അറിയേണ്ട കാര്യങ്ങൾ സഭാപരമായ ജീവിതത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ചാനലാണ്. ഈ ആളുകളുടെ പല രീതിയിലുള്ള സംശയങ്ങൾ, ചിലത് അർത്ഥവത്തായ സംശയങ്ങൾ കേൾക്കുമ്പോൾ അതിന് മറുപടി നൽകണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. അങ്ങനെ ഒരു ചോദ്യമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഞാനിരുന്ന എല്ലാ പള്ളികളിലും ഈ ദുഃഖവെള്ളിയാഴ്ചയൊക്കെ ആണെങ്കിലും ഞാൻ എൻ്റെതായ രീതിയിൽ പറയാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ അത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ അവര് പണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, പള്ളിയിൽ മുഴുവൻ കഷാനുവാഴ്ച മുഴുവൻ കറുത്ത ഡ്രസ്സാണ്, കറുത്ത മറയാണ്, അല്ലെങ്കിൽ കറുത്ത ക്രോണോസിലെ വിരിയെല്ലാം കറുത്തതാണ്. ഇപ്പം വിരിക്കൂട്ട് വരെ കറുപ്പ് ഉണ്ടാക്കി കഴിഞ്ഞു. എന്തിനാണെന്ന് വെച്ചാൽ എനിക്കും അറിയത്തില്ല. അതൊക്കെ നമ്മുടെ ചെറിയ വിശ്വാസ ജീവിതത്തിനിടയ്ക്ക് ആവശ്യമില്ലാത്ത വലിയ വലിയ കാര്യങ്ങളായിട്ട് അത് അങ്ങോട്ട് പൊക്കോട്ടെ. അത് നിയന്ത്രിക്കേണ്ടിയവർ നിയന്ത്രിക്കാത്തടത്തോളം കാലം അതൊക്കെ അങ്ങനെ തന്നെ പോട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം അതല്ല എന്റെ വിഷയം. അച്ഛന്മാര് കറുത്ത കാപ്പ ധരിച്ചാണ് പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ അല്ലെ ദുഃഖവെള്ളിയാഴ്ച ശുശ്രൂഷ നടത്തുന്നത്. അപ്പം ദുഃഖമല്ലേ, അതുകൊണ്ട് കറുപ്പല്ലേ ധരിക്കേണ്ടത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വളരെ കൃത്യമായിട്ട് പലരുടെ ഇടയിലുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ദുഃഖവെള്ളി എന്നുള്ള പദം പോലും ഒരു പരിധി വരെ നമ്മുടെ സഭ ഉപയോഗിക്കാത്തതാണ്. വലിയ വെള്ളിയാഴ്ച എന്നാണ്, വലിയ വെള്ളിയാഴ്ച എന്നുള്ള പ്രയോഗമാണ്. അപ്പം ദുഃഖ വെള്ളിയാഴ്ച എന്നുള്ള പ്രയോഗത്തിന് വലിയ പ്രസക്തി. അപ്പൊ നിങ്ങൾ ചോദിക്കും, പുസ്തകത്തിന്റെ മണ്ടയ്ക്ക് ദുഃഖവെള്ളി എന്നല്ലേ അടിച്ചേക്കുന്നത്? ശരിയാണ്, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഓർത്തഡോക്സ് കൺസെപ്റ്റിൽ വലിയ വെള്ളി എന്നുള്ള പ്രയോഗമാണ് ഇച്ചൂടെ നല്ലത്. കാരണം ദുഃഖ വെള്ളിയാഴ്ചയുടെ ദുഃഖം തളം കെട്ടിയപ്പോ ക്രിസ്തു തന്നെ പറഞ്ഞു, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, എന്റെ കുരിശിനെ ഓർത്ത് കരയണ്ട, നിങ്ങളെ നിങ്ങളുടെ മക്കളെ ചൊല്ലി കരവീൻ എന്ന് പറഞ്ഞപ്പോ തന്നെ അതിന്റെ പോയി. രണ്ട്, അത് നടത്തുമ്പോൾ തന്നെ അതിനേക്കാളും വലിയ ഉത്ഥാനത്തിന്റെ പ്രത്യാശയിലേക്ക് നമ്മൾ പോകുന്നു. അപ്പൊ അതുകൊണ്ട് ആ ദുഃഖവെള്ളി എന്നുള്ള പ്രയോഗം തന്നെ വലിയ പ്രസക്തിയുള്ളതല്ല, വലിയ വെള്ളിയാഴ്ച തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, നമുക്കറിയാവുന്ന പോലെ ഈ കറുത്ത വസ്ത്രം വിശ്വാസികളുടെ പ്രതീകം. ഇപ്പം ഈ പള്ളിയുടെ കൂതാശകളോടൊക്കെ അനുബന്ധിച്ചോ അല്ലെ പള്ളിയുടെ 100-ാം വാർഷികത്തോടൊക്കെ അനുബന്ധിച്ചൊക്കെ ഈ വലിയ പരിപാടിയൊക്കെ നടത്തി റാലിയൊക്കെ നടത്തുമ്പോൾ നമ്മുടെ ആളുകൾ, സ്ത്രീകൾ പ്രത്യേകിച്ച് ചട്ടയും മുണ്ടും ഒക്കെ ധരിക്കാറുണ്ട്. അപ്പൊ എന്തിനാ ഈ ചട്ടയും മുണ്ടും ധരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നമുക്കറിയാം, വിശ്വാസികളുടെ വസ്ത്രം അതായിരുന്നു. ഇപ്പോഴാണ് ഒരു 90s 80s ഒക്കെ ആയപ്പോഴാണ് ചുരിദാറായത്, പിന്നീടാണ് എന്താ പാന്റും ഷർട്ടും ആയത്, അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെയുള്ള ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ ആയത്. അപ്പച്ചന്മാര് വെള്ളം മുണ്ടും ഷർട്ടും ഇടും, സ്ത്രീകൾ ചട്ടയും മുണ്ടും ഇട്ട് നടക്കുന്ന ഒരു ശീലമായിരുന്നു. പിന്നെ സാരിയായി, ഇങ്ങനെ ഡെവലപ്മെന്റ്സ് ഉണ്ടായി. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഏതെങ്കിലും ഒരു അമ്മച്ചി കറുത്ത ചട്ടയും കറുത്ത മുണ്ടും കറുത്ത നേരിയതും എടുത്തോണ്ട് ദുഃഖ വെള്ളിയാഴ്ച പോയി കണ്ടിട്ടുണ്ടോ, പോകാൻ സാധിക്കുമോ എന്ന് ചിന്തിച്ചാൽ മതി. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ വിശ്വാസികളുടെ നിറ എപ്പോഴും, അത് കല്യാണത്തിനായിരുന്നാലും, ഇപ്പം കല്യാണത്തിന് അങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, മണവാട്ടികൾ പണ്ട് വെള്ളവസ്ത്രം ധരിച്ചായിരുന്നു പൊക്കോണ്ടിരുന്നത്, വെള്ളവസ്ത്രം ധരിച്ച് തന്നെയാ പൊക്കോണ്ടിരുന്നത്. അതെങ്ങനെയോ ഇപ്പം വേറെ വേറെ കളറായി, ആര് നിയന്ത്രിക്കാൻ എനിക്കറിയില്ല. ഇനി മാമോദീസയ്ക്ക് കുഞ്ഞുങ്ങളെ വെള്ളവസ്ത്രത്തിനകത്താണ് പൊതിഞ്ഞെടുക്കുന്നത്, അതിനിയും വേറെ മാറ്റമില്ലെന്ന് എനിക്കറിയത്തില്ല. ആര് നിയന്ത്രിക്കേണ്ടവർ നിയന്ത്രിക്കുന്നില്ല, നിയന്ത്രിക്കുന്നവരെ അതിനെയൊക്കെ ഇതായിട്ട് മാറാം. ഞാൻ എന്നെ വ്യക്തിഗതമായി സംബന്ധിച്ചിടത്തോളം ഞാൻ 15 വർഷമായി വൈദികനായിട്ട്. ഈ 15 വർഷം എനിക്ക് കറുത്ത കാപ്പയൊന്നും ഇല്ലായിരുന്നു. ഓരോ പള്ളികളിൽ ചെല്ലുമ്പോൾ ഈ കാപ്പ അവിടെ ഉണ്ട്, അതെടുത്തിട്ടേ പറ്റത്തുള്ളൂ എന്ന് പറയുമായിരുന്നു. അങ്ങനെ ഗത്യന്തരമില്ലാതെ ഞാനതെല്ലാം ഇട്ടുകൊണ്ട് നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷം എനിക്ക് പുതിയതായിട്ടൊരു കാപ്പ ഞാൻ ധരിക്കുകയുണ്ടായി. അത് എൻ്റെ തന്നെ സ്വന്തം തയ്പ്പിച്ച് ഞാൻ ഉണ്ടാക്കിയതാണ്. അത് ഈ പറഞ്ഞ പോലെ എനിക്ക് പലയിടത്തും ചെല്ലുമ്പം ഈ ഔതുമാല ചൊല്ലുന്ന സമയത്ത് ഡിസ്കംഫോർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി തയ്പ്പിച്ചാണ്. പക്ഷെ എൻ്റെ പള്ളിയിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഇപ്പോഴും വലിയ അച്ഛന്മാരിരുന്ന സമയത്ത് അവിടെ ആകെ 2 കാപ്പയേ ഉള്ളൂ. അതിലെ ഒരു കാപ്പ എടുത്തിട്ട് ശുശ്രൂഷ നടത്തുക എന്നുള്ളതിലുപരിയായി കറുത്ത കാപ്പ തന്നെ ഇട്ട് മണക്കാല കൊറ്റനല്ലൂർ പള്ളിയിലെ കൊച്ചു പള്ളിയിൽ നിന്നും ആരും നടത്തിയതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല കുഞ്ഞുനാളിൽ. പിന്നീട് ഇങ്ങോട്ട് വലിയ കൊച്ചച്ഛന്മാർ അല്ലെങ്കിൽ പിന്നീടുള്ള ജനറേഷൻ വന്നപ്പം കാപ്പ തയ്ക്കാൻ പൈസയുമായി കാപ്പായ്ക്ക് തുണിയും കിട്ടും, അവൈലബിൾ ആണെന്ന് കണ്ടപ്പോ ഇതൊക്കെ ധരിച്ചെന്നുള്ളതേ ഉള്ളൂ. എന്നെ വ്യക്തിഗതമായി എൻ്റെ എപ്പോഴുമുള്ള സജഷൻ, വൈറ്റ് ഡ്രസ് അതെപ്പോഴും നല്ലത് തന്നെയാണ്. പുരോഹിതന്മാർ കറുപ്പ് ധരിക്കുന്നത് മലാഖി പ്രവചനം വായിച്ചു നോക്കിയാൽ അറിയാം, അത് അനുതാപത്തിന്റെ വസ്ത്രമായിട്ട് ധരിക്കുന്നത്. നമുക്കതിന്റെ ഒന്നും ആവശ്യമില്ല. വിശ്വാസികൾക്ക് വെള്ള വസ്ത്രം തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ പണത്തിന്റെ മോടി വന്നപ്പം ഇതൊക്കെ വന്നു കൂടുന്നു, ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല. എനിക്ക് പറയാനുള്ള ചോദ്യത്തിന്റെ, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ. വിശ്വാസികൾ എല്ലാ ആഴ്ചയിലും ആരാധനയ്ക്ക് പോകുമ്പോൾ വെള്ള വസ്ത്രം ധരിക്കുക. പലപ്പോഴും നമുക്ക് വേറൊരു സ്ഥലങ്ങളിലും കളർ ഡ്രസ് ധരിക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ നേഴ്സസ് ആണ് എങ്കിൽ അവർ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അവരുടെ ആ ഡ്രസ്സ് ധരിച്ചാൽ പോകുന്നു. പിന്നെ ഈ മേടിച്ചു കൂട്ടി ചെയ്യുന്ന 150 സാരി എന്ത് ചെയ്യണം? അല്ലെങ്കിൽ അങ്ങനെയുള്ളവരും അതെല്ലാം പള്ളിയിൽ ഇറക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പള്ളി അങ്ങനെ ഒരു സ്ഥലമല്ലാതെ മാറട്ടെ, പള്ളിയിൽ വെള്ള വസ്ത്രം ധരിച്ചു വരുന്നവരാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് എന്റെ വ്യക്തിഗതമായ ഉത്തരം വെള്ള വസ്ത്രം തന്നെ ധരിക്കുക. കറുപ്പ് ധരിക്കണ്ട എന്ന് പറയാൻ എനിക്ക് അവകാശമില്ല. വെള്ള വസ്ത്രം തന്നെ ധരിച്ചു പോവുക. ഇടയാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.